ഇന്നൊരു വർക്ക് വന്നിട്ടുണ്ടേ, പോവാം. ഇപ്പം ഈ സമയത്താണ് വണ്ടി വന്നത്. ഒരു മണി കഴിഞ്ഞാൽ വർക്ക് വന്നേ. ഓയിലും നോക്കിയിട്ട് പോയേക്കാം. ഓയിലളവുണ്ട്, തിരു നോക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. കപ്പെടുക്കാം. ഇന്നത്തെ വർക്കെന്ന് പറഞ്ഞാൽ ഒരു 2 ലോഡ് മക്ക് നിർത്താനേ ഉള്ളേ. ഇവിടെ വണ്ടി താന്നു പോയി, വണ്ടി കേരളത്തിലാന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പോയേക്കാം. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഈ വീഡിയോ ഒത്തിരി പേര് കാണുന്നുണ്ട് കേട്ടോ, നല്ല സപ്പോർട്ടുണ്ട്, അതിന് പ്രത്യേകം നന്ദി പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അവിടെ ഒരു ബസ് കിടക്കുന്നുണ്ടോ? ആ ബസ് ഇവിടെ ട്രിപ്പ് കഴിഞ്ഞ് വന്ന് കിടക്കുന്ന ബസ്സാണ്. ഡ്രൈവർ അവിടെ നിൽപ്പുണ്ട്, അവനെ കാണാം. അവനവിടെ എത്തി വന്ന് നോക്കുന്നുണ്ട്. എന്നാ പരിപാടി? എന്നാ പരിപാടി? ചോറുണ്ടോ? ആ, ഇങ്ങോട്ട് മാറിയോ? കിളിയാണോ? പോട്ടെ, എന്നാ പോവാ. അമ്മാരോടെ ചോറുണ്ട്, റെസ്റ്റ് എടുക്കുക. ആ കിടക്കുന്ന ബസ് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ, അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പോൾ പോവാ. തൊടുപുഴയ്ക്കുള്ള ബസ്സാ. സമയം ടൈമുണ്ട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ. ആ വെയിറ്റിംഗ് കിടക്കുക വണ്ടി. അല്ലേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. ഇനി ആ ബസ്സിലൊരു യാത്രയുണ്ട് ഒരു ദിവസം തൊടുപുഴയ്ക്ക്. നല്ല രസമാണ് വണ്ടിയിൽ പോവാൻ. അതൊന്ന് ഇടയ്ക്കൊരു വീഡിയോ വരും കേട്ടോ. പണിയേണ്ട സൈറ്റിലെത്തി കേട്ടോ, ഇറങ്ങി ഒന്ന് നോക്കാം. ഇതാ മക്ക കിടക്കുന്നു. ഇത് നമ്മൾ നേരത്തെ വഴി വെട്ടിയ സ്ഥലമാണ്, പക്ഷേ ഇവിടെ ഇട്ട മണ്ണായതുകൊണ്ടാണ് ഭയങ്കര ചെളിയായി കിടക്കും. ഈ മൺമക്കളുണ്ട്, ആ മക്കളുണ്ട്. രണ്ടെണ്ണം നിരത്തണം. ആ ചേട്ടൻ വരുന്നുള്ളൂ, ചോദിക്കാം. ഇങ്ങോട്ട് ചാല് കയറി വിടാനോ അങ്ങോട്ട്?
ആ, ഈ വെള്ളം പോക്കോളൂല്ലോ.
ആ, ഇന്നലും ചെറിയൊരു ചാല അങ്ങോട്ട് കയറി വിട്ടാൽ മതി.
ആ, ഒരു കാര്യം മതി. ഈ മണ്ണ് വേണമെങ്കിൽ തള്ളി വെച്ചു.
ആ, തള്ളിക്കളെ.
അപ്പം പിന്നെ കുറച്ച് പൊങ്ങി മൂടി പോക്കോളൂല്ലോ.
ആ ആ, ഇതിവിടെ ഇങ്ങോട്ട് നിർത്താല്ലേ?
അവിടെ നിർത്തും.
ഇവിടെ ആ റോട്ടിൽ നിന്ന് മെയിൻ ഇങ്ങോട്ട് കയറുന്നിടത്താണ് പ്രശ്നം മൊത്തം. ഇവിടെയൊക്കെ കുറച്ച് കിടക്കുമല്ലേ. ഈ ചെളി മാറ്റിയിട്ട് കൊണ്ട് നിർത്താം. ചെളി ഇങ്ങനെ തട്ടി വലിച്ച് കളഞ്ഞിട്ട് വേണേ മക്ക നിർത്താൻ. അല്ല പിന്നെ മക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ആ ചെളിക്കകത്ത് മക്ക് പോകത്തേ ഉള്ളൂ, വണ്ടി കയറാൻ പാടാ. ഈ ചെളിയിലേക്ക് വലിച്ചു നിർത്താം.
റോഡിന്റെ എഡ്ജ് കംപ്ലീറ്റ് ഇടിച്ചുറപ്പിച്ച് ലെവൽ ചെയ്ത് ഇങ്ങോട്ട് പിന്നെ കുറച്ച് ഉറച്ച സ്ഥലമാണ്. അത് കാരണം പിന്നെ വലിയ രീതിയിൽ ഇടണ്ട, ചെറിയ രീതിയിലൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് ഉറപ്പിച്ചാൽ മതി. ഇതുപോലെ ഇടിച്ചുറപ്പിക്കുക. ഇന്നാൾ കഴിഞ്ഞ ഒരു വീഡിയോ കാണിച്ചില്ല, അതുപോലെ തന്നെ ആ വീഡിയോ അതിനകത്തെന്ന് പറഞ്ഞാൽ ഭയങ്കര കയറ്റമല്ലായിരുന്നു ആ വഴി. ഇതങ്ങനെ കയറ്റമൊന്നുമില്ല, ഇത് ജസ്റ്റ് കറങ്ങുന്നേ ഉള്ളൂ വണ്ടി. ഇന്നലെ ഈ മക്കിട്ട് കയറി സുഖമായിട്ട് ലോഡും വെച്ച് കയറി വരുമെന്നാണ് വിശ്വാസം. കയറി വരും, വരാതിരിക്കത്തില്ല. ടൗണിലൊക്കെ ഒത്തിരി വണ്ടി വെറുതെ കിടപ്പുണ്ട് മഴയായതുകൊണ്ട്, ഒരു പണിയില്ലാതെ. എന്നാ ചെയ്യാനാ. ഈ വീഡിയോ ഇടുന്ന വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. പിന്നെ പുതിയ വണ്ടിയുടെയൊക്കെ റിവ്യൂവിനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, പോപ്പുലർ ചെയ്യുന്നത്. ചിലപ്പോൾ അതിൻ്റെയൊക്കെ റിവ്യൂവും കാണും. വണ്ടിയുടെയൊക്കെ പാർട്സിൻ്റെ പുതിയ പാർട്സൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അതിനെക്കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. അത് നമുക്ക് വർക്കില്ലാത്ത ദിവസമാണെങ്കിൽ പോയി ചെയ്യും. ഈ ഭാഗം ഏതാണ്ട് തീരാറായി ഇടിച്ചുറപ്പിച്ച ഭാഗത്തൊക്കെ വെട്ടുകല്ല് പോലത്തെ മണ്ണാട്ടോ. ഇവിടെ വലിയ രീതിയിൽ ഇട്ട് കൊടുക്കണ്ട, നല്ല ഉറപ്പാണ്. ഇവിടെ ജസ്റ്റ് ഒന്ന് മക്കം തൂളി കൊടുത്താൽ മതി, വണ്ടി കറങ്ങാതിരിക്കാൻ വേണ്ടി. ഇവിടെയൊക്കെ നല്ല ഉറച്ച സ്ഥലമാണ്. ഇത് റോഡ് പണി, കോട്ട റോഡ് പണിതിൻ്റെ ഭാഗമായിട്ട് മണ്ണെടുത്ത് മാറ്റിയതാണ് ഇവിടേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബെല്ലൈക്കൺ ഓൾ അമർത്തിയ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഇത് നേരത്തെ വഴി വെട്ടി പോയതാ. മഴ പെയ്യുന്നതിന് പിന്നെ മക്കിടണമെന്നൊക്കെ ഒന്ന് പറഞ്ഞിട്ടൊക്കെ പോയതാണ്. കഴിഞ്ഞിടയ്ക്ക് ലോഡുമായിട്ട് വന്നപ്പോൾ ഇവിടെ ഒരു വണ്ടി കയറാതെ വന്നു. അതാ ഇപ്പം വണ്ടി മക്കിടാമെന്ന് തീരുമാനിച്ചത്. ഈ മക്ക ഏകദേശം തീരാറായി. ഇവിടെ ഇട്ട് ഒരു ലോഡ് മക്ക കണ്ട് ഉണ്ടായിരുന്നു, രണ്ട് ലോഡ് മക്ക ഉണ്ടായിരുന്നു തോന്നുന്നു ഇപ്പം. അത് കാരണം ഈ ചെരുവ് മൊത്തം കംപ്ലീറ്റ് ഇടാനുള്ള തികഞ്ഞു. ഇനി ഞാൻ മുകളിലത്തെ കിടക്കുന്ന മക്കൂടെ ലെവൽ ചെയ്യുമ്പോൾ തന്നെ ഈ വഴി കംപ്ലീറ്റ് മക്ക് നിരത്തി ലെവലാക്കാൻ പറ്റും കേട്ടോ. ഇവിടെ അവിടെ എത്ര ഭാഗം നിർത്തി. ഈ ചെളിയാണ് ഇവിടുത്തെ വിഷയം. ഈ മക്കിനകത്ത് കിടക്കുന്ന വലിയ കല്ലുകളെല്ലാം വാരി ഇട്ടിട്ട് ഇവിടെ നിർത്താം കേട്ടോ. ഇതിന്റെ അടി നല്ല ഉറപ്പാ, പക്ഷെ ഈ ചെളി പോലെ വെള്ളം കിടക്കുന്നതാണ് പ്രശ്നം. ഇങ്ങനൊക്കെ ചാല് കീറി കൊടുത്താൽ മതി. ചാല് കീറിയപ്പോ വെള്ളം ഒഴുകി വരുന്നുണ്ട് ഇങ്ങോട്ട്. ചെറിയൊരു ചാലം കീറി കൊടുക്കാം, വെള്ളം ഒഴുകി പോവാണ്. ഇനി വന്ന് വെള്ളം കെട്ടിക്കിടക്കാതിരുന്നോളൂല്ലോ. അതിനുവേണ്ടിയാണ് ഈ ചാല് കീറുന്നത്. ഇത്രയും വലിയൊരു ചാല് കീറി കൊടുത്തിട്ടുണ്ടോ ഇങ്ങോട്ട് വെള്ളം ഒഴുകി വരാന്. അപ്പൊ അവിടെ ആ വലിയ കല്ലിട്ട് കഴിയുമ്പോഴത്തേക്ക് ആ ഉള്ള വെള്ളം ഒഴുകി പോന്നോളും. ഇനി അങ്ങോട്ട് ചെന്നെങ്കിൽ ആ കല്ല് വലിച്ചിട്ട് വെച്ച് നമുക്കത് ലെവൽ ചെയ്യാം. സംഭവം ഇവിടെ ചെയ്യാൻ പോകുന്നത് കല്ലാദ്യം വലിച്ചാൽ ചെളിക്കകത്തിടാം. ആ മക്കിൻ്റെ കൂടെ കല്ല് വാരി ഇങ്ങോട്ടിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ പൊടിയുടെ വാരിയിട്ടാ ഈ സാധനം ഉറക്കും. കേബിള് തൊട്ട് മേളിലൊരു കേബിളുണ്ട്, ആ കേബിളൊന്ന് പൊക്കി കെട്ടണം, അല്ലെങ്കിൽ അത് തട്ടും. അത് അതിനുവേണ്ടി ചെറുതായിട്ടൊന്ന് ബക്കറ്റിന് പൊക്കി എടുക്കുകയാണെങ്കിൽ ആ ചേട്ടൻ വലിച്ചു കെട്ടിക്കോളും. ആ ചേട്ടൻ അവിടെ നിന്ന് വലിക്കുന്നുണ്ട്, വെട്ടടിക്കുന്നുണ്ട്. പതുക്കെ ഒന്ന് പൊക്കിയാ, പതുക്കെ പൊക്കിയാ മതി. ഇത് മതിയില്ലേ?
ഇനി ഈ വണ്ടി വലിയ കാര്യമായിട്ട് തട്ടത്തില്ല കേട്ടോ. ആ ചെളിയുള്ള ഭാഗത്ത് കംപ്ലീറ്റ് വലിയ കല്ലുകൾ നിരത്തി കേട്ടോ. ഈ മക്കിൻ്റെ കൂടെ കിടന്ന വലിയ കല്ലുകളെല്ലാം നിരത്തിയേ. ഇനി ആ മക്കിൻ്റെ പൊടിയെല്ലാം കൂടെ വലിച്ച് ഇതിൻ്റെ ഗ്യാപ്പൊന്ന് ഫില്ല് ചെയ്താൽ അത് ഓക്കെ ആകും കേട്ടോ. ആ ചെളിയെ മാറി കിട്ടും, വണ്ടി താഴത്തില്ല. നിങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഏതായാലും 10 മിനിറ്റ് 15 മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് ഒന്നും കാണത്തില്ല നമുക്ക് കേട്ടോ. ഇത് വലിയ വർക്കാണെങ്കിലും ചെറിയ വർക്കാണെങ്കിലും പരമാവധി കുറച്ച് ലാഗ് കുറച്ച് വീഡിയോ ഇടാൻ ശ്രമിക്കാവേ. നിങ്ങളതിൽ ഈ ചാനൽ പ്രധാനമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ലൈക്ക് കൂടെ ചെയ്തേക്കെ. മുകളിൽ കയറി നമുക്ക് മുകളിലോട്ട് വലിച്ചിട്ട് താഴോട്ട് ഇടിച്ചുറപ്പിച്ച് ലെവൽ ചെയ്ത് കയറി വരാം എന്നാ ഉദ്ദേശിച്ചിരിക്കുന്നത്. ചെറിയൊരു ഗ്യാപ്പുണ്ട് ഇവിടെ, ആ ഗ്യാപ്പിലേക്ക് ഇതോടെ അങ്ങ് വലിച്ചിടാം. ഈ JCB പണിതൊന്നും പറഞ്ഞാൽ താഴാതിരിക്കാൻ മേലൊന്നുമില്ല. എപ്പം വേണമെങ്കിലും താഴാം, എപ്പം വേണമെങ്കിലും ചെളിയാവും. ഈ വണ്ടി നേരെ തിരിഞ്ഞു നിന്നിട്ട് ഈ ബാക്കിയുള്ള മക്ക് മുകളിലേക്ക് വലിച്ചു കയറ്റും കേട്ടോ. ഉള്ള മക്ക് ഇപ്പം കംപ്ലീറ്റ് നിർത്തിയിട്ടുണ്ട്. ഇനി തിരിഞ്ഞിട്ട് ഇത് ഇടിച്ചുറപ്പിച്ച് താഴേക്ക് ഇറങ്ങിപ്പോ. ഇനി ഇവിടെ നല്ല രീതിയിൽ ഇടിച്ചുറപ്പിക്കണം. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് തീർന്നു കേട്ടോ. ഇനി ചാലൊന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പണി തീരുവാ. അങ്ങനെ വണ്ടി ഓടി ഉറപ്പിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ടേ. ഇപ്പം നല്ല അടിപൊളി വഴിയായി, കോൺക്രീറ്റ് ചെയ്ത പോലെ ആയിപ്പോയിരിക്കുന്നത്. ഇപ്പം പണി കഴിഞ്ഞ് നമ്മുടെ മുതൽ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ, സൈഡിൽ ഒതുങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.